നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് ദൈവം വേണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 25 സെൻറ്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. വീടൊക്കെ ഇല്ലാത്തവർക്ക് ജസ്റ്റ് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു ഏരിയയാണ് കേട്ടോ. ചെറിയ വിലയുള്ളൂ ഇതിന്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിലവിൽ 2 റോഡ് ഫ്രണ്ടേജ് ഉണ്ട് നമുക്ക്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡും നമ്മുടെ ഈ സ്ഥലത്തിലേക്കുണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ടുള്ളത് കാപ്പിക്കുരുവുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഇവയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത് കേട്ടോ. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. ഒരു ചെറിയ കുടുംബത്തിനൊക്കെ താമസിക്കുവാൻ അനുയോജ്യമായ ഒരു നല്ലൊരു സ്ഥലമാണിത്. എല്ലാവിധ കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. നിലവിൽ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ്. വണ്ടിയൊക്കെ മുറ്റത്ത് വരും കേട്ടോ. നിലവിൽ ഇങ്ങനെ ചപ്പൊക്കെ മൂടി കിടക്കുന്നതുകൊണ്ടാണ്, വീതിയുള്ള വഴിയാണ് കേട്ടോ ഇത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല. ഈ കാണുന്ന രീതിക്കാണ് ഷേപ്പ് സ്ഥലത്തിൻ്റെ. ടാർ റോട്ടിൽ നമുക്ക് ഇത്രയും ദൂരമുള്ളൂ കേട്ടോ, 10 മീറ്ററൊക്കെ ഉള്ളൂ. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് 2 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് ഉള്ളത്. മെയിനായിട്ട് കാപ്പിയാണ് കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് പഞ്ചായത്ത് പൈപ്പ് കണക്ഷനാണ് കേട്ടോ. വെള്ളമൊക്കെ ഉള്ളതാണ്. ഇതാണ് വീട്ടിലേക്കുള്ള വഴി. ഏലമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ മൊത്തത്തിൽ നന്നായിട്ട് പണിതെടുക്കണം.
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. വീടും പരിസരമെല്ലാം പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്, തെളിച്ചെടുക്കണം കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. 2 ബെഡ്റൂം, ഹാള്, അടുക്കള ഇവയാണ് ഇതിനകത്തുള്ള സൗകര്യം. വീടും പരിസരം ഇങ്ങനെ പുല്ല് പിടിച്ചെടുക്കുകയാണ് മുറ്റമൊക്കെ കേട്ടോ. തെളിച്ചെടുത്താൽ നല്ലൊരു ഭൂമിയാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കുവാൻ അനുയോജ്യമായ ഒരു വീടാണ് കേട്ടോ. ഈ കാണുന്ന റോഡാണ് നമ്മൾ ആദ്യം കണ്ടത്. റോഡിന് മേളിലേക്കാണ് കേട്ടോ സ്ഥലമുള്ളത്. തൊട്ടടുത്ത് അയൽവക്കമൊക്കെ ഉള്ളതാണ്. മൊത്തം 25 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അതിൽ 8 സെൻറ്റിനാണ് പട്ടയമുള്ളത്. ചോദിക്കുന്ന വില 6.5 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.